അടുത്ത കാലത്തായി ഇറങ്ങിയ ഏറ്റവും മികച്ച മിസ്റ്ററി സീരീസാണ് A Murder at the End of the World. Agatha ക്രിസ്റ്റിയുടെയും sir Arthur Conan ഡോയിലിൻ്റെ Sherlock Holmes കഥകളെയും ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള മർഡർ മിസ്റ്ററിയാണ് ഈ സീരീസ്. ഈ സീരീസ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഐസ്ലാൻഡിൻ്റെ മഞ്ഞുമൂടിയ പ്രദേശത്തുള്ള ഏറ്റവും അത്യാധുനിക രീതിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഒരു റിസർച്ച് സെൻറ്ററിലാണ്. സീരീസിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ലോകത്തിൻ്റെ ഒരറ്റത്ത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ സ്ഥിതി ചെയ്യുന്ന റിസർച്ച് സെൻറ്ററിലേക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അവരവരുടെ നിലയ്ക്ക് പ്രശസ്തരായ അതിബുദ്ധിമാന്മാരായ ഒൻപത് പേർ ക്ഷണിക്കപ്പെടുന്നു. അവരെ തിരഞ്ഞെടുക്കുന്നതിലും കൂട്ടിക്കൊണ്ടുവരുന്നതിലും അതിസൂക്ഷ്മമായ പല സേഫ്റ്റി ചെക്കുകൾക്കും മറ്റും ഈ ഒമ്പത് പേർ ഭാഗമാകുന്നു. തുടക്കം മുതൽ തന്നെ എന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഫീലിംഗ് ഈ സീരീസ് തരുന്നുണ്ട്. അതികഠിനമായ തണുപ്പുള്ള അന്തരീക്ഷവും മിസ്റ്ററിയും ഒക്കെ കൂടി മികച്ചൊരു വ്യൂവിംഗ് എക്സ്പീരിയൻസ് ഈ സീരീസ് നൽകുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ഒൻപത് പേരും വ്യത്യസ്തരും സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരുമാണ്. അതിലൊരാളാണ് പ്രധാന കഥാപാത്രമായ ഡാർബി ഹാർട്ട്. അവളൊരു മിസ്സിംഗ് കേസിൻ്റെ പുറകെ പോയി വർഷങ്ങൾ നീണ്ട ഒരു കൊലപാതക പരമ്പര തന്നെ കണ്ടുപിടിച്ചു. അതൊരു ബുക്കാക്കി പബ്ലിഷും ചെയ്തു. മാത്രമല്ല അവളൊരു സ്കിൽഡ് ഹാക്കറും കൂടിയാണ്. ഇവരെല്ലാവരും എത്തിച്ചേർന്ന ആദ്യ ദിവസം തന്നെ ആദ്യത്തെ കൊലപാതകം നടക്കുന്നു. പിന്നീടുള്ള ഓരോ രാത്രികളിലും കൊലപാതകങ്ങൾ നടക്കുന്നു. അടുത്തതാര് എന്നറിയാത്ത കൊലപാതക പരമ്പരയിൽ ഡാർബി ഹാർട്ട് സ്വന്തം നിലയിൽ കേസ് അന്വേഷിക്കുന്നു. തുടർന്ന് ആരാണ് കൊലപാതകി, എങ്ങനെയാണ് കൊല നടത്തിയത്, എന്തിനു വേണ്ടി കൊല നടത്തി എന്നൊക്കെ കണ്ടുപിടിക്കുന്ന ഏഴ് എപ്പിസോഡുകളാണ് ഈ സീരീസിലുള്ളത്. എല്ലാ ക്യാരക്ടേഴ്സും വളരെ മികച്ച രീതിയിൽ ആക്ടേഴ്സ് ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മെയിൻ ക്യാരക്ടറായ ഡാർബി ഹാർട്ട്. എൻവയോൺമെൻറ്റിന് ഏറ്റവും പ്രസക്തിയുള്ള ഈ സീരീസിൽ സിനിമാറ്റോഗ്രാഫിക്കും ബീജിയമും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രേക്ഷകരെ സീറ്റ് എഡ്ജിൽ ഇരുത്താൻ തക്കവണ്ണമുള്ള എല്ലാ എലമെൻസും ഈ സീരീസിനുണ്ട്. ട്വിസ്റ്റും ടേണും ഒക്കെ വളരെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു മിസ്റ്ററി സീരീസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ എടുത്ത് കണ്ടു നോക്കാവുന്ന മികച്ചൊരു സീരീസാണ് A Murder at the End of the World.